എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുകയാണോ? ഇനി ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ശരിക്കും അത് അവർ ആഗ്രഹിക്കുന്നുണ്ടോ? അതുപോലെ ഇനി ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുകയാണെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള നല്ലൊരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ കണ്ടുമുട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ കണ്ടുമുട്ടണം അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും സംസാരിക്കണം, നിങ്ങൾ ഇനിയും കണ്ടുമുട്ടണം എന്നുണ്ടെങ്കിൽ കണ്ടുമുട്ടിയിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആയിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ആ പേഴ്സണെ കാണണം അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരിക്കാം. ആ പേഴ്സണും നിങ്ങളെ കാണണം അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ വിചാരിക്കുന്നതായിക്കോട്ടെ നിങ്ങൾ വിചാരിക്കുന്നതായിക്കോട്ടെ, എനിക്കിവിടെ മനസ്സിലാകുന്നത് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും കണ്ടുമുട്ടും, ഇനിയും സംസാരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ യൂണിവേഴ്സിന് സമർപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ യൂണിവേഴ്സിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം യൂണിവേഴ്സിന് സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണും ആ പേഴ്സൻ്റെ ആഗ്രഹം യൂണിവേഴ്സിന് സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എങ്കിലും നിങ്ങളോടൊന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആ പേഴ്സൺ ശ്രമിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കുന്നതിനെക്കുറിച്ച്, നിങ്ങളെ കാണുന്നതിനെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയം മുതൽ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ കുറച്ച് നാളായിട്ട് നിങ്ങൾ ഒരുപാട് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഒത്തിരി ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ആ പേഴ്സണെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഒരുപാട് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ മാത്രമല്ല, ആ പേഴ്സണും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സണും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. മേ ബി ആ പേഴ്സണും നിങ്ങളെ സ്വപ്നം കാണാറുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ശരിക്കും നിങ്ങളെ അകറ്റി നിർത്തുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതായത് ആ പേഴ്സൺ ശരിക്കും നിങ്ങളെ അകറ്റി നിർത്തുന്നുമുണ്ട്, പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ആ പേഴ്സൺ അറിയില്ല. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അകറ്റി നിർത്താൻ സാധിക്കുമോ ആ പേഴ്സണ് എന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷെ എന്നിട്ട് കൂടി ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം നിങ്ങളെ അകറ്റി നിർത്താൻ ശരിക്കും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സൺ ആശയക്കുഴപ്പത്തിലാകാൻ കാരണം, ആ പേഴ്സൺ വിഷമിക്കാൻ കാരണം, നിങ്ങളെ ആ പേഴ്സൺ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഒത്തിരി, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതായത് ഒരു അൺകണ്ടീഷണൽ ലവിൻ്റെ എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അകറ്റി നിർത്താൻ ശരിക്കും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നിട്ടും ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നു. അത് കാരണം ആ പേഴ്സൺ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. അതായത് നിങ്ങളെ അകറ്റി നിർത്തിയാൽ നിങ്ങളെക്കാൾ കൂടുതൽ വിഷമിക്കുന്നത് ആ പേഴ്സണാണ്. അത് എത്രമാത്രം വിഷമമാണെന്ന് ആ പേഴ്സണ് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത്രത്തോളം നിങ്ങളെ അകറ്റി നിർത്തുമ്പോൾ ആ പേഴ്സണാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എന്നുള്ളത്. പക്ഷെ എന്നിട്ടും ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നു. ആ പേഴ്സൺ എത്രമാത്രം നിങ്ങളെ അകറ്റി നിർത്തിയാലും നിങ്ങളോടുള്ള ആ പേഴ്സൻ്റെ സ്നേഹത്തിന് ഒട്ടും കുറവ് വരില്ല, അല്ലെങ്കിൽ അതിനൊരു മാറ്റവും സംഭവിക്കില്ല എന്നുള്ളതാണ്. കാരണം ആ പേഴ്സൺ വിശ്വസിക്കുന്നത് മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വരില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇനി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിലും ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു മാറ്റവും വരില്ല എന്നുള്ളതാണ്.
ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നില്ല, എന്നിട്ട് പോലും ആ പേഴ്സൺ എന്തിനു വേണ്ടി നിങ്ങളെ അകറ്റി നിർത്തുന്നു, അതായത് അതിൻ്റെ കാരണം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ആ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ അകറ്റി നിർത്തുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് നോക്കുന്നതിന് മുൻപ് മേ ബി നിങ്ങൾ 222 എന്നുള്ള ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ 444 എന്നുള്ള ഏഞ്ചൽ നമ്പർ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു. അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത്, ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുകയാണെങ്കിൽ അപ്പോൾ എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായാലും സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെബിലിറ്റി എപ്പോൾ വരുമെന്ന് ആ പേഴ്സൺ ഒരു വിശ്വാസം ഉണ്ടാകുന്നോ അപ്പോൾ മാത്രമേ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളെപ്പോഴും ഈ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നു, നിങ്ങളതിനു വേണ്ടി ശ്രമിച്ചിരുന്നു. അതായത് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു എഫേർട്ട് ആ പേഴ്സണും എപ്പോൾ ഇടാൻ സാധിക്കും, അതായത് റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ കൊടുത്ത ഒരു എഫേർട്ട് ആ പേഴ്സൺ എപ്പോൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ആ പേഴ്സണ് തോന്നുന്നുവോ ആ ഒരു സമയത്ത് മാത്രമേ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ അകറ്റി നിർത്തുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൻ്റെ ലൈഫിലോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിലോ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത്. ആ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നത്. അതായത് ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സൻ്റെ ലൈഫിലും ഒരു സ്റ്റെബിലിറ്റി വന്നതിന് ശേഷം നിങ്ങളോട് സംസാരിക്കാം എന്നായിരിക്കാം ആ പേഴ്സൺ വിചാരിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ കരിയറിലാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് എന്ന് ആ പേഴ്സൺ അറിയാം, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കരിയറിൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ആ പേഴ്സണും ആ പേഴ്സൻ്റെ കരിയറിലാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. അത് കാരണമായിരിക്കണം ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കരിയറിലാണ് ഇപ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ സമയം കരിയറിന് വേണ്ടി മാറ്റി വച്ചിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം നിങ്ങളെ ആ പേഴ്സൺ അകറ്റി നിർത്തുന്നത്.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ കാരണം നിങ്ങളുടെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടരുത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ കാരണം നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കാതെ ഇരിക്കരുത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എങ്കിലും ആ പേഴ്സൺ അങ്ങനെ ഒരു ചിന്തയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കാനായി ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഈ ഒരു മെസ്സേജ് എനിക്ക് മുൻപത്തെ റീഡിങ്ങിലും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മെസ്സേജ് എനിക്കിവിടെയും ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ആ പേഴ്സൺ കുറച്ച് പൊസസീവ് ആയിരുന്നിട്ടുണ്ടാവാം, കുറച്ചല്ല കുറച്ചധികം. ആ പൊസസീവ്നെസ് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സൻ്റെ ആ പൊസസീവ്നെസ് ഒക്കെ ഒന്ന് കുറച്ചതിന് ശേഷം നിങ്ങളോട് വന്ന് സംസാരിക്കാമെന്നാണ്. അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാലോ പിണങ്ങിയാലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ പൊസസീവ്നെസ് കുറച്ചതിന് ശേഷം ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ അകറ്റി നിർത്തുന്നത്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.